തമിഴ് സൂപ്പർ താരം സൂര്യയുടെ ജന്മദിനത്തിൽ ഭിന്നശേഷി കുട്ടികൾക്ക് സ്നേഹം വിളമ്പി ഫാൻസുകാർ. Surya fans welfare association Pattambi taluk Cherpulassery area കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് അടയ്ക്കാപ്പത്തൂരിലെ സ്നേഹദീപം ബഡ്സ് സ്കൂളിൽ സൂര്യയുടെ പിറന്നാൾ ആഘോഷിച്ചത്. തമിഴ് സിനിമാ താരം സൂര്യയുടെ അൻപതാം പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായാണ് Surya fans welfare association Pattambi taluk കമ്മിറ്റിയുടെയും Cherpulassery area കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ അടയ്ക്കാപ്പത്തൂരിലെ സ്നേഹദീപം ബഡ്സ് സ്കൂളിലെത്തി കേക്ക് മുറിച്ച് ആഘോഷിച്ചത്. നടന്റെ ഫോട്ടോ പതിപ്പിച്ച നോട്ട്ബുക്കുകളും പഠനോപകരണങ്ങളും ഭിന്നശേഷി കുട്ടികൾക്കും അംഗനവാടി കുട്ടികൾക്കും വിതരണം ചെയ്തു. തുടർന്ന് ബഡ്സ് സ്കൂളിലെ ഭിന്നശേഷി കുട്ടികൾക്കൊപ്പം വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണവും കഴിച്ചാണ് ആരാധകർ പിരിഞ്ഞത്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിവരുന്ന നടൻ സൂര്യയിൽ നിന്നു തന്നെ പ്രചോദനം ഉൾക്കൊണ്ടാണ് ആരാധകർ ഇത്തരത്തിലുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നത്. നടന്റെ ജന്മദിനത്തിൽ കേരളത്തിലുടനീളം ഫാൻസ് അസോസിയേഷനുകളുടെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. സൂര്യ ഫാൻസ് വെൽഫെയർ അസോസിയേഷൻ പ്രതിനിധികളായ പ്രദീപ്, വിപിൻ, ധനീഷ്, ഗോകുൽ, ശ്രീനാഥ്, അർജുൻ, ശരത്, വിവേക്, ശ്രീജിത്ത്, വൈശാഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.